നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ ഫോണിനകത്ത് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ഫീച്ചറുകളുണ്ട്. പലപ്പോഴും ആർക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഒന്നും ഉണ്ടാകില്ല. പക്ഷേ നമുക്ക് സാധാരണ കാണുന്ന പോലെയുള്ള ഫീച്ചറുകൾ മാത്രം ഉപയോഗിച്ച് നമ്മുടെ ഫോണിൻ്റെ ഉപയോഗം നമ്മൾ പൂർത്തിയാക്കും. എന്നാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഫീച്ചറുകൾ ഇതിനകത്തുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അത്തരത്തിലൊരു ഫീച്ചർ ഞാൻ കാണിച്ചു തരാം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫീച്ചറാണ്, നമുക്കൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറാണ്. ആ ഫീച്ചർ ഏതാണെന്ന് കാണിച്ചു തരുന്നതിന് മുമ്പ് നിങ്ങൾ video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെല്ലാവരും പാട്ടിന് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. മൂളിപ്പാട്ട് പാടുന്ന ആളുകളുണ്ടാവും, കൃത്യമായിട്ട് ഒന്നോ രണ്ടോ വരി മാത്രം അറിയുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പാട്ട് പാടുന്നത് കൃത്യമായിട്ട് ആ പാട്ട് മുഴുവനായിട്ട് ഓർമ്മയില്ല. പക്ഷേ അതിൻ്റെ ട്യൂണ് നമുക്കറിയാൻ സാധിക്കും, അതിൻ്റെ ഒരു മ്യൂസിക് അല്ലെങ്കിൽ അതിൻ്റെ ഒരു മൂള നമുക്കറിയും ആ പാട്ട് ഇന്നതാണെന്ന്. പക്ഷേ അതിൻ്റെ വരികൾ നമുക്കറിയില്ലെങ്കിൽ നമുക്ക് മൂളി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണ് കാണിച്ചു തരും ഇതാ ആ പാട്ടെന്ന്. അതുപോലെ നിങ്ങൾക്ക് പാടാൻ അറിയും, പക്ഷേ രണ്ട് വരി മാത്രമേ അറിയുള്ളൂവെങ്കിൽ നിങ്ങൾ ജസ്റ്റ് രണ്ട് വരി അല്ലെങ്കിൽ ഒരു വരി നിങ്ങൾക്ക് അറിയുന്ന പാട്ടിൻ്റെ വരികൾ ഒന്ന് ജസ്റ്റ് പാടി കൊടുത്താൽ മതി, ആ പാട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരും. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫീച്ചറാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഗൂഗിളിൻ്റെ ഈ ഒരു ആപ്പാണ്. സാധാരണ നമ്മളങ്ങനെ ഉപയോഗിക്കാത്ത ആപ്പാണ്. നമ്മളിതിനകത്ത് ഒരുപാട് ഫീച്ചറുകളുണ്ട്. നേരത്തെ ഇതിനെക്കുറിച്ച് നമ്മൾ video ചെയ്തതാണ്. ഈ ഒരു ഗൂഗിളിൻ്റെ ആപ്പ്, നമ്മൾ ഗൂഗിൾ ക്രോം അല്ല, ഈ ഗൂഗിളിൻ്റെ ആപ്പ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ ചില mobile ഫോണിൽ ഇതിൽ കൂടുതൽ കാണാൻ സാധിക്കും. ഇതിനകത്ത് നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചർ, ഇതാ ഈ കാണുന്ന ഫീച്ചർ, മ്യൂസിക്കിൻ്റെ ഐക്കമുള്ള ഈ ഫീച്ചർ കാണാൻ സാധിക്കും. നമുക്കിതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് മൂളാൻ അറിയെങ്കിൽ ജസ്റ്റ് മൂളി കൊടുത്താൽ മതി. തുടക്ക ഭാഗം ഒന്ന് മൂളി കൊടുത്താൽ പാട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാട്ട്, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾ എവിടെന്നെങ്കിലും ഒരു പാട്ട് കേൾക്കുന്നുണ്ട്, ആ പാട്ട് അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒരു റിംഗ് ട്യൂൺ കേൾക്കുന്നുണ്ട്, ആ റിംഗ് ട്യൂണിൻ്റെ ഫുൾ നിങ്ങൾക്ക് പാട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ ആ പാട്ട് ഏതാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ റിംഗ് ട്യൂൺ അടിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ മ്യൂസിക്കിൻ്റെ ചിഹ്നത്തിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. കൃത്യമായിട്ട് ആ പാട്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എവിടെന്നെങ്കിലും പാട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ആ പാട്ട് ഏതാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ ഈ മ്യൂസിക്കിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെയാകും, നിങ്ങൾക്ക് ആ പാട്ട് ഇവിടെ കാണിച്ചു തരും. അപ്പോൾ നമ്മൾ അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് ഞാൻ ഏതെങ്കിലും ഒരു പാട്ടൊന്ന് മൂളി കൊടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് കാണാൻ സാധിക്കും, ഞാനിവിടെ കോലക്കുഴൽ വിളി കേട്ടോ എന്നുള്ള മ്യൂസിക് ഇട്ടപ്പം അല്ലെങ്കിൽ അതിന് മൂളിയപ്പം ഇതവിടെ കാണാൻ സാധിക്കും ഏറ്റവും മുകളിൽ തന്നെ വിജയ് യേശുദാസിൻ്റെ. അപ്പോൾ നമ്മൾ എത്ര ശതമാനം അതിന് മാച്ചിങ് ഉണ്ടെന്ന് ഇവിടെ കാണാൻ സാധിക്കും. 16% മാച്ചിങ് ആ ട്യൂണിൽ വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് മൂളി കൊടുത്തേക്കാണ് കാണിച്ചതിന് വേണ്ടി. അപ്പോൾ അവിടെ മുകളിൽ കാണാൻ കോലക്കുഴൽ വിളി കേട്ടോ എന്നുള്ള ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. യൂട്യൂബിനകത്ത് ആ പാട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പാട്ട് കേൾക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് പാടാൻ അറിയെങ്കിൽ നിങ്ങൾക്ക് പാട്ട് പാടി കൊടുത്താൽ മതി. രണ്ട് വരിയെങ്കിൽ രണ്ട് വരി പാടി കൊടുത്താൽ മതി, ആ പാട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. ആ പാട്ട് എവിടെയാണോ ഉള്ളത് അവിടെ നിന്ന് കാണിച്ചു തരും ഗൂഗിൾ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഫീച്ചറാണ്. video ഇഷ്ടപ്പെട്ടെന്നുള്ള സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.